എഡ്രാക്ക് മേഖലാ കമ്മിറ്റിയും മുത്തൂറ്റ് സ്നേ- സ്നേഹാശ്രയും തൈറോക്കെയർ അങ്കമാലിയും നമ്മുടെ അസോസിയേഷനായ സൗഹൃദ റെസിഡന്റ് അസോസിയേഷനും കൂടി ഒരുമിച്ച് നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ഞാൻ എന്റെ പേരിലും സൗഹൃദ റെസിഡന്റ് അസോസിയേഷന്റെ പേരിലും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ആ, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷംസുദ്ദീനെയും അതേപോലെ തന്നെ ഏഹ്, എഡ്രാക്ക് മേഖലാ പ്രസിഡന്റായ ശ്രീ ഉബൈദുള്ളയും മേഖലാ സെക്രട്ടറിയായ ശ്രീ വിനായനെയും പിന്നെ ഇന്ന് ഇവിടെ എത്തിച്ചേരാമെന്ന് സമ്മതിച്ചിരിക്കുന്ന നമ്മുടെ ഏഹ്, വാർഡ് മെമ്പറും മേഖലാ വൈസ് പ്രസിഡന്റുമായ ശ്രീ ജാരിയ കബീറിനെയും ഈ യോഗത്തിലേക്ക് എന്റെ പേരിലും സൗഹൃദ റെസിഡന്റ് അസോസിയേഷന്റെ പേരിലും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്റ്റർ വി എം ഷംസുദ്ദീൻ, മുത്തൂറ്റ് തൈറോ കെയർ മെഡിക്കൽ ടീം, സൗഹൃദ കുടുംബാംഗങ്ങളെ, നമ്മുടെ അസോസിയേഷൻ തുടങ്ങിയതിന് ശേഷമുള്ള രണ്ടാമത്തെ മെഡിക്കൽ ക്യാമ്പാണിത്. നേരത്തെ നമ്മൾ കണ്ണിന് വേണ്ടി ഒരു ക്യാമ്പ് നടത്തി ഏകദേശം മുപ്പത്തിയഞ്ചോളം പേർക്ക് സൗജന്യമായിട്ട് തിമിര ശസ്ത്രക്രിയ ചെയ്യുവാൻ സാധിച്ചു. അത് വലിയൊരു ഉപകാരപ്പെട്ട ഒരു പരിപാടിയായിരുന്നു, അത് വിജയമായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഇത്രയും നേരത്തെ നടത്താൻ ഉദ്ദേശിച്ചിരുന്നതല്ലെങ്കിലും നമ്മുടെ എഡ്രാക്കിന്റെ സെക്രട്ടറി മിസ്റ്റർ വിജയ വിനയൻ ഒരു പരിപാടിയായി വന്നു. അപ്പോൾ ഞങ്ങളത് സമ്മതിക്കുകയും അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷംസ് നല്ല തിരക്കുള്ള ആളാണെങ്കിലും ഏത് പരിപാടി വിളിച്ചാലും കൃത്യസമയത്ത് എത്തുകയും ആവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്. അദ്ദേഹത്തിനും അതിനോട് നമ്മൾ കടപ്പെട്ടവരാണ്. എല്ലാത്തിലുപരിയായിട്ട് നമ്മൾ ഈ ഹോൾ അറേഞ്ച് ചെയ്യാനായിട്ട് എല്ലാ പരിപാടിക്കും നമ്മൾക്ക് ഈ ഹോൾ ഉപയോഗപ്പെടുന്നുണ്ട്. അത് സാധാരണഗതിയിൽ പുറത്ത് നടത്താണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, സൗകര്യമാണ്. ഇതെല്ലാം മഴയാണെങ്കിലും വേനലാണെങ്കിലും സൗകര്യമായിട്ട് ചെയ്യാൻ പറ്റിയ ഈ ഹോള് സലാം അനുവദിച്ചു തന്നാൽ നമ്മളെല്ലാ പ്രാവശ്യവും ഓർമ്മിക്കുന്നതാണ്. അത് ഈ പ്രാവശ്യം നമ്മൾ അതിനുള്ള പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കൂടുതലായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അടുത്തത് ഉദ്ഘാടനത്തിനായി മിസ്റ്റർ വി എം ഷംസുദ്ദീനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മളുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മളുടെ പ്രസിഡന്റ് ഇബ്രാഹിം കുട്ടിക്ക, സെക്രട്ടറി ജയൻ ചേട്ടൻ, എഡ്രാക്കിൻ്റെ മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഉബൈദ്, സെക്രട്ടറി വിനയൻ, കൂടിയിരിക്കുന്ന മറ്റ് സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളെ, മുത്തൂറ്റ് സ്നേഹാശ്രയ ഗ്രൂപ്പിൻ്റെ സ്റ്റാഫ് അംഗങ്ങൾ, മറ്റ് സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇന്നിപ്പോൾ ഇവിടെ വളരെ വിപുലമായ ഒരു പ്രസംഗത്തിൻ്റെ വേദിയല്ല, മറിച്ച് നമ്മളെല്ലാവരും രാവിലെ തന്നെ ഫാസ്റ്റിങ്ങിൽ ബ്ലഡ് ടെസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് വന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിച്ച് ഞാൻ ടൈം കളയുന്നില്ല. നമ്മളുടെ ഔദ്യോഗിക ചടങ്ങുകൾ അങ്ങോട്ട് നടത്തുക. പിന്നെ ഇപ്പം സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരല്പം ഒന്ന് സൂചിപ്പിക്കാം. നമ്മളുടെ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തനം മാത്രമല്ല, മറിച്ച് നമ്മളുടെ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ മിക്കവാറും ദിവസങ്ങളിലെല്ലാം തന്നെ ഇതേപോലെ ഓരോ മെഡിക്കൽ ക്യാമ്പുകൾ നടന്നു വരികയാണ്. ഇന്നലെ രണ്ടാം വാർഡിൽ പട്ടൂർക്കുന്ന് ഭാഗത്ത് ഇതേപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പ് നടന്നു. അപ്പോൾ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് മെഡിക്കൽ ക്യാമ്പുകൾ മാത്രമല്ല, ഇപ്പം ഇവിടുത്തെ ഈ പരിസരത്ത് സൗഹൃദയുടെ കാര്യം പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി പ്രവർത്തനങ്ങളും അതേപോലെ നമ്മളുടെ നാട്ടിലുള്ള മറ്റ് ഇതര വിഷയങ്ങളും എല്ലാം കൈകാര്യം ചെയ്തു വരികയാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയ്ക്കും പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും ഒക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഇവരുടെ പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമായിട്ട് നമ്മൾ കാണുകയാണ്. കാരണം ഓരോ സ്ഥലത്തും ഇതേപോലെ ഈ റെസിഡൻസിന്റെ ആവിർഭാവം, അതോടുകൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ പണി വളരെയധികം കുറയാം. ഇപ്പൊ എൻ്റെ ഈ ഒരു വാർഡ് മൊത്തത്തിലെടുത്താൽ രണ്ട് മൂന്ന് റെസിഡൻസ് ഇപ്പോ ഇവിടെ രൂപം കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ മേഖലയിലുള്ള മറ്റു പ്രശ്നങ്ങൾ, പശ്ചാത്തല മേഖലയിലുള്ള മിക്കവാറും പ്രശ്നങ്ങളൊക്കെ അത് കൈകാര്യം ചെയ്ത് അങ്ങനെ പോവാ. അപ്പൊ അതുകൊണ്ട് പഞ്ചായത്ത് നേരിട്ട് ഇടപെടേണ്ടുന്ന ഒരു ആവശ്യകത അതിൽ വരുന്നില്ല. മറിച്ച് ജനങ്ങളുമായിട്ടുള്ള പല പല പ്രശ്നങ്ങൾക്കും ഇതേപോലെ തന്നെ റെസിഡൻസിന്റെ ഭാരവാഹികൾ വന്ന് അതിൽ ഇടപെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് പ്രാഥമികമായിട്ട് നമ്മളതിൽ ഇടപെടേണ്ടുന്ന ഒരു ആവശ്യകത വരുന്നില്ല. അതിനേക്കാളെല്ലാം ഉപരി ഇന്നിപ്പോ ഇവിടെ നടക്കുന്നത് ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ടെസ്റ്റുകളും തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ടത് ക്രിയാറ്റിൻ, അങ്ങനെ പല ടെസ്റ്റുകൾ നടക്കുകയാണ്. നമുക്കറിയാം ഇന്നത്തെ ജീവിത രീതിയും മറ്റും വെച്ച് നോക്കുമ്പോൾ നമ്മളുടെയൊക്കെ ആഹാരക്രമങ്ങളും മറ്റും ജീവിതശൈലിയിൽ മൊത്തത്തിൽ തന്നെ മാറ്റങ്ങൾ സംഭവിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറ്റങ്ങൾ വരുമ്പോഴാണ് ഈ പറയുന്ന ജീവിതശൈലി രോഗങ്ങളുടെ എണ്ണം പെരുകി വരുന്നത്. നേരത്തെയൊക്കെ കൊളസ്ട്രോളും ഷുഗറും പ്രഷറുമൊക്കെ മാത്രമാണ് ഈ പറയുന്ന ഗണത്തിൽ പെടുത്തിയിരുന്നത്. ഇപ്പോൾ അതല്ല, അന്ധതയും അതേപോലെ തന്നെ കിഡ്നി സംബന്ധമായ അസുഖങ്ങളും എല്ലാം തന്നെ ഈ ജീവിതശൈലി രോഗങ്ങളുടെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും വർഷത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായിട്ടും ഈ പറയുന്ന ടെസ്റ്റുകളൊക്കെ നടത്തിയില്ല എങ്കിൽ പ്രാഥമികമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന പല മാരക രോഗങ്ങളും അത് അതിൻ്റെ തീവ്രത കൂടുമ്പോഴായിരിക്കും ഒരുപക്ഷെ നമ്മൾ അറിയുക. ഒരുപക്ഷെ നമ്മളുടെ കയ്യിലെല്ലാം പൈസ ഉണ്ടാകും, പക്ഷെ ആ പൈസ ഉണ്ടെങ്കിൽ കൂടി രാവിലെ തന്നെ പോയി ലാബുകളിൽ പോയി ടെസ്റ്റ് ചെയ്യാനോ മറ്റോ ആരും തുനിയില്ല. എന്തെങ്കിലും അസുഖമുണ്ട് എന്ന് ഡോക്ടർ കുറിപ്പ് എഴുതുമ്പോൾ മാത്രമാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് മുതിരുക. നമ്മളുടെ കൊണ്ടോട്ടി പ്രദേശത്തും അതേപോലെ പഞ്ചായത്തിൻ്റെ ഇതര ഭാഗങ്ങളിലും രണ്ട് മൂന്ന് വ്യക്തികളെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ കിഡ്നി സംബന്ധമായ അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരു കമ്മിറ്റി കാര്യങ്ങൾ എല്ലാം രൂപീകരിച്ച് കളക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചു. ഒരാളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് മുപ്പത് ലക്ഷത്തിലധികം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂടി ആ പൈസ കളക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. പക്ഷേ ഡോണറിൻ്റെ ഇപ്പൊ നാല് ഡോണേഴ്സിനെ അവിടെ കിട്ടി. പക്ഷേ ഈ നാല് പേരുടെയും ബ്ലഡുമായിട്ട് നമ്മളുടെ ഇത് സ്വീകരിക്കേണ്ടുന്ന ആളുടെ ബ്ലഡ് യോജിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വന്നാൽ സാമ്പത്തികമോ കാര്യങ്ങളോ എല്ലാം ഉണ്ടെങ്കിൽ കൂടി കൊണ്ടോട്ടി പ്രദേശത്തും സൈഫുദ്ദീൻ അദ്ദേഹത്തിനും ഈ പറഞ്ഞതുപോലെ ഡോക്ടർ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാമെന്നുള്ള ഒരു അഭിപ്രായം ഇപ്പോഴും പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ കമ്മിറ്റി എല്ലാം രൂപീകരിച്ചിട്ടുണ്ട് എങ്കിൽ കൂടി കളക്ഷൻ വിപുലമായിട്ട് നടത്തുവാൻ സാധിച്ചിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് സമ്പത്ത് ഒരുപാടുണ്ട് എന്നതുകൊണ്ട് കാര്യമില്ല. അത് അത് വിനിയോഗിക്കേണ്ട സമയത്ത് വിനിയോഗിച്ചില്ല എങ്കിൽ ഈ പറയുന്നത് പോലെ രോഗത്തിന്റെ അതിപ്രസരം അതിന് കടക്കുമ്പോൾ പിന്നെ ആ സമ്പത്ത് കൊണ്ടൊന്നും കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രാഥമികമായ ടെസ്റ്റ് നടത്തിക്കൊണ്ട് നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾക്ക് സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിലുള്ള മിക്കവാറും എൺപത് ശതമാനത്തോളം അസുഖങ്ങളും നമ്മളിൽ നിന്ന് മാറ്റിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്, അന്ധത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും അതിന് വേദി ഒരുക്കി തരുന്ന എഡ്രാക്കും നമ്മളുടെ ഈ പറയുന്ന റെസിഡൻസ് അസോസിയേഷനും എല്ലാം ചെയ്യുന്നത് വളരെ അഭിനന്ദനാർഹമായ കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും അവർക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുകയാണ്. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മളെല്ലാം പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി ആരെങ്കിലുമൊക്കെ നമ്മളുടെ ഈ പ്രദേശത്ത് ഇത് അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോടെല്ലാം പറഞ്ഞ് ഇങ്ങനെ കിട്ടുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്താൻ തീർച്ചയായിട്ടും നമ്മളെല്ലാം നിർബന്ധിക്കണം. ഇനിയും അങ്ങോട്ടുള്ള നമ്മളുടെ റെസിഡൻസിന്റെ എല്ലാ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ പോകട്ടെ. നമ്മളുടെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്കെല്ലാം അതുകൊണ്ട് ഉപകാരപ്രദമായ രീതിയിൽ വർത്തിക്കാൻ നമുക്കെല്ലാം സാധിക്കട്ടെ. അതിന് സർവശക്തന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ആശംസകൾ അർപ്പിക്കാനായിട്ട് വി എസ് ഉബൈദുള്ള അവരെ ക്ഷണിച്ചുകൊള്ളും.
യോഗത്തിൻ്റെ അധ്യക്ഷനും സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റുമായ ഇബ്രാഹിം കുട്ടിക്ക്, ഇതിൻ്റെ ഉദ്ഘാടകൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ വി എം ഷംസുദ്ദീൻ അവർക്ക്, ഒന്നാം വാർഡ് മെമ്പർ ശ്രീ ജാരിയ കബീർ, EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ പി എസ് വിനയൻ, സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി എം സി ജയകുമാർ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് സൗഹൃദ കുടുംബാംഗങ്ങളെ, നമുക്കറിയാം നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിത ശൈലികൾ മാറി. ജീവിത ശൈലികൾ മാറിയതനുസരിച്ച് നമ്മുടെ അസുഖങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചു. എന്നിരുന്നാൽ തന്നെയും നമ്മൾ തുടർന്ന് പോകുന്ന prevention is better than cure, അസുഖം വരുന്നതിന് മുമ്പ് ചികിത്സ നടത്തുക എന്ന ഒരു ലക്ഷ്യമുള്ളത് കൊണ്ടാണ് നാം റെസിഡൻസ് അസോസിയേഷനുകൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ആയതിൻ്റെ ഭാഗമായി ചെറിയ രീതിയിലാണെങ്കിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നമ്മൾ ഇതിനു മുമ്പ് നടത്തിയിരുന്നു. നമ്മുടെ സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ സംബന്ധിച്ചതിൻ്റെ രണ്ടാമത്തെ മെഡിക്കൽ ക്യാമ്പാണ്. അപ്പോൾ ഇത്തരം മെഡിക്കൽ ക്യാമ്പുകൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്തെല്ലാം അസുഖങ്ങളുണ്ടെന്ന് നമുക്കറിയാം, കൃത്യമായിട്ട് അറിയാൻ ചെറിയ രീതിയിലും സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ. ഇനിയും ഇത്തരം സംരംഭങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി എഡ്രാക്ക് മേഖലാ സെക്രട്ടറി വിനയൻ.
വേദിയിലിരിക്കുന്ന ആദരണീയനായ അധ്യക്ഷൻ, സു- ആ, സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ ഇബ്ര- ഇബ്രാഹിംകുട്ടി അവർകൾ, എത്രയും ബഹുമാനപ്പെട്ട നമ്മുടെ ഉദ്ഘാടകൻ ശ്രീ വി എം ഷംസുദ്ദീൻ അവർകൾ, ആ, എത്രയും ബഹുമാനപ്പെട്ട ശ്രീ എം സി ജയകുമാർ അവർകൾ, ശ്രീമതി ജാരിയ കബീർ, ആ, അഡ്വക്കേറ്റ് വി എച്ച് ഉബൈദുള്ള, ശ്രീ ജോസ് മേനാച്ചേരി അവർകൾ, സ്നേഹം നിറഞ്ഞ അസോസിയേഷൻ അംഗങ്ങളെ, ഈ വൈകിയ വേളയിൽ ഒരു നീണ്ട പ്രസംഗത്തിന് പ്രസക്തി ഇല്ലാന്നറിയാം. ആദ്യമേ തന്നെ ഇത്രയും നല്ലൊരു സംരംഭത്തിന് മുൻകൈയെടുത്ത ആ, സൗഹൃദ അസോസിയേഷൻ്റെ പ്രവർത്തകർക്ക് മുക്തകണ്ഠ അഭിനന്ദനം അറിയിച്ചുകൊള്ളട്ടെ. കാരണം ആ, നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളുടെ ബൈലോയിൽ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളിൽ മുൻതൂക്കം കൊടുക്കണമെന്ന്. അപ്പം അതിൽ തന്നെ ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ ഒരു പഠന റിപ്പോർട്ട് തെളിയിക്കുന്ന ഒരു നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം മലയാളികൾക്ക് മെഡിക്കൽ ചെക്കപ്പ് അടക്കമുള്ള ജീവിത ശൈലി, ജീവിത ഹാബിറ്റ്സ് ഇല്ല, നല്ല നല്ല ഹാബിറ്റുകളില്ല. അപ്പോൾ അതിൻ്റെ പരിണത ഫലമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇപ്പോൾ മുൻ സംസാരിച്ച പോലെ തന്നെ പ്രഷർ കൂടി അറ്റാക്ക് വരുന്നവരുടെ, ഷുഗർ കൂടി അറ്റാക്ക് വരുന്നവരുടെയൊക്കെ എണ്ണം കൂടി വരുന്നൊരു സാഹചര്യമുണ്ട്. അത് കേരളത്തിൽ തന്നെ മൊത്തം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ്. അപ്പോൾ അതിൽ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇത്തരത്തിലുള്ള മെഡിക്കൽ ചെക്കപ്പുകൾ ചെയ്യുക, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക, ഇതൊക്കെയാണ് റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ മെഡിക്കൽ ചെക്കപ്പ് നടന്നു. ഇപ്പോൾ നമ്മുടെ മുറ്റത്തുള്ളൊരു ക്യാമ്പല്ലേ എന്ന് വിചാരിച്ച് പോയേക്കാന്ന് വിചാരിച്ച് വരുന്നവരുണ്ട്. ആ സമയം കുറച്ച് ദൂരെ പോയി ചെക്ക് ചെയ്യണമെന്ന് കരുതി മടി വിചാരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ചെക്ക് ചെയ്യുന്നു. ഈ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾക്ക് അടുത്ത കുറച്ച് ആളും ഒരു മെഡിക്കൽ ചെക്കപ്പ് നടന്ന ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ അവിടെ ഒരു ഒരു കോളേജ് പഠിക്കുന്ന ഒരു പയ്യൻ വന്ന് ചെക്കപ്പ് ചെയ്തു. ഷുഗർ അങ്ങ് ടോപ്പ് ലെവലിലൊക്കെ ആയിരുന്നു. അപ്പോൾ പാരൻസ് ഞെട്ടിപ്പോയി. ചുമ്മാ വന്ന് ചെക്ക് ചെയ്താ, വളണ്ടിയർ ആയിരുന്നു, ചുമ്മാ വന്ന് ചെക്ക് ചെയ്ത് ഷുഗർ ടോപ്പിലേക്കാണ് പോയി ചെക്ക് ചെയ്ത് ആള് തീർന്നു പോയേനെ. അപ്പോൾ ഇതിന് പ്രായവ്യത്യാസമൊന്നുമില്ല. ഓരോ ഷുഗർ, കൊളസ്ട്രോൾ ഇതൊക്കെ കൂടി വരുന്നതിന് പ്രായവ്യത്യാസമില്ല. ചിലർ വിചാരിക്കും ഞാൻ ചെറുപ്പമല്ലേ എനിക്കൊന്നും സംഭവിക്കൂല. അല്ല, നമ്മുടെ ഭക്ഷണക്രമങ്ങളൊക്കെ നമ്മളെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് ശരീരത്തെ എത്തിച്ചേക്കണം എന്നുള്ളത് മിക്കവർക്കും അറിയില്ല. അപ്പോൾ അത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ അസോസിയേഷനും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഒരു മെഡിക്കൽ ചെക്കപ്പ് സംഘടിപ്പിച്ചു കൊടുക്കുക. കാരണം ഒരു വർഷത്തിലൊരു മുന്നൂറ് രൂപയാണ് ഒരു അംഗം അടയ്ക്കുന്നത്. ഇപ്പോൾ രണ്ട് തവണ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ അറുന്നൂറ് രൂപയുടെ ബെനിഫിറ്റ് അവർക്ക് കിട്ടുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നടക്കുന്ന ചെക്കപ്പ് എന്ന് പറയുന്നത് ഒരു ലാബിൽ പോയി ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ റേഞ്ചിൽ വരുന്ന ചെക്കപ്പുകളാണ് ഇവിടെ സൗജന്യമായിട്ട് നടക്കുന്നത്. അപ്പോൾ ഇത് ഒരു അംഗത്തിന് ഒരു വർഷത്തിൽ രണ്ട് തവണ കിട്ടുമ്പോൾ വലിയൊരു നല്ലൊരു ബെനിഫിറ്റ് കിട്ടുന്നു. ഒന്ന്. രണ്ടാമത്തത്, ഇവിടെ ചെക്ക് ചെയ്യുമ്പോൾ റിസൾട്ട് കൂടുതലാണെങ്കിൽ, അതായത് എന്തെങ്കിലും സാധനം കൂടുതലുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പറ്റുന്നു, കുറച്ച് കാലം കൊണ്ട് ജീവിച്ചിരിക്കാനുള്ള സാധ്യത കൂടുന്നു. നമ്മുടെ ഈ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, മൊബൈൽ ഫോണിൻ്റെ ബാറ്ററി നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്തുകൊണ്ട് അതെവിടെ നിൽക്കണേ, ഈ ഇരുപത് ശതമാനത്തിൽ അപ്പം തന്നെ ടെൻഷനാണ്, അത് ഫുള്ളാക്കണം. അതേസമയം നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ എവിടെ നിൽക്കണേ, ഷുഗർ ലെവൽ എവിടെ നിൽക്കണേ, ഇതൊന്നും ചെക്ക് ചെയ്യാനായിട്ട് ആർക്കും സമയമില്ല. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് അതാണ് ഏറ്റവും പ്രധാനം. ഈ മൊബൈൽ ഫോണിന് പതിനായിരം ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടും, അത് എത്ര വേണമെങ്കിലും മേടിക്കാം. പക്ഷേ ഈ സാധനം പോയി കഴിഞ്ഞാൽ പിന്നെ മേടിക്കാൻ പറ്റില്ലല്ലോ, അത് പലപ്പോഴും ചിന്തിക്കുന്നില്ല. അപ്പോൾ ആ ചിന്ത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അത്തരത്തിലുള്ള മെഡിക്കൽ ചെക്കപ്പുകളാണ് നടക്കുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത്തരത്തിലുള്ള സംരംഭം സംഘടിപ്പിച്ച സൗഹൃദ അസോസിയേഷന് മുക്തകണ്ഠ അഭിനന്ദനം അറിയിക്കുന്നു. എപ്പോഴും ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിച്ചു വരുന്ന ഒരു അസോസിയേഷനാണത്. പരിസര ശുചീകരണമാണെങ്കിലും ജനങ്ങൾ നേരിടുന്ന മറ്റ് പ്രശ്നങ്ങളാണെങ്കിലും എല്ലാത്തിലും കൃത്യമായിട്ട് ഇടപെടുന്ന ഒരു അസോസിയേഷനാണ് ഇവിടെ. കമ്മിറ്റി വളരെ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയാണ്. എഡ്രാക്കിന്റെ കീഴിലുള്ള ഇരുപത്തിയേഴോളം അസോസിയേഷനിൽ ഏറ്റവും നല്ല രീതിയിലുള്ള മാതൃകാപരമായ പ്രവർത്തനം നടത്തി വരുന്ന ഒരു അസോസിയേഷൻ ആണെന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ എഡ്രാക് മേഖലാ കമ്മിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടുത്തെ അഡ്വക്കേറ്റ് വി എച്ച് ഉബൈദുള്ള, ലക്ഷ്മിക്കുട്ടി രണ്ട് പ്രവർത്തകർ എഡ്രാക് മേഖലാ കമ്മിറ്റിയിലുണ്ട്. അവരും എഡ്രാക്കിന്റെ സജീവ പ്രവർത്തകർ തന്നെയാണ്. എഡ്രാക്കിന്റെ നട്ടെല്ല് എന്ന് പറയാവുന്ന രണ്ട് പ്രവർത്തകരും കൂടിയാണ്. അപ്പോൾ എഡ്രാക്കിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹായിച്ചു സഹായിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രവർത്തകരും ഈ അസോസിയേഷന്റെ അംഗങ്ങളാണ്. എന്തായാലും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ തിരക്കിനിടയിൽ ഇവിടെ എത്തിച്ചേർന്ന എത്രയും ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനും പ്രത്യേകം അഭിനന്ദനം നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ലൊരു ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊണ്ട് എഡ്രാക് Sreemoolanagaram മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും ചായ കരുതി നേരത്തെ പറയാൻ വിട്ടുപോയി. ചായ കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലഡ് കൊടുത്തതിന് ശേഷം ചായ കുടിച്ചിട്ട് പോകണം. എടുത്ത് തരാൻ ആളില്ലെങ്കിൽ തന്നെ എടുത്ത് കുടിക്കണം. ചായ കൊണ്ട് എല്ലാവർക്കും കണക്കായി കൊണ്ടുപോകുന്നുണ്ട്. അടുത്തതായി ആശംസകൾ ജാരിയ കബീർ, ഒന്നാം വാർഡ് മെമ്പറും നമ്മളുടെ കെയർ ടേക്കറുമാണ്.
ഞാനേ
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, എഡ്രാക്കിൻ്റെ മേഖലാ സെക്രട്ടറി, മേഖലാ പ്രസിഡന്റ്, ഏറ്റവും പ്രിയപ്പെട്ട സൗഹൃദ റെസിഡൻസ് ഭാരവാഹികൾ, അംഗങ്ങൾ, ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നമ്മൾ വയ്ക്കുമ്പോൾ നൂറ് ശതമാനം നമ്മൾ നമ്മുടെ പ്രദേശത്തുള്ള നമ്മുടെ റെസിഡൻസിലെ ആളുകൾ അതിൽ പ്രയോജനപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം നമ്മളിപ്പോൾ ഹെൽത്തിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ മാസവും എല്ലാ വാർഡ് ബേസ് കണക്കാക്കിയിട്ട് ജീവിതശൈലി രോഗങ്ങൾക്കൊരു ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷെ അതിൽ എന്തോ അധികം ആളുകൾ പങ്കെടുക്കാറില്ല. കാരണം അത് നമുക്ക് ഷുഗർ, പ്രഷർ, അങ്ങനെ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വിചാരിക്കും ഉച്ചയ്ക്കൊക്കെ കൊണ്ടുവന്ന് ഈ ടെസ്റ്റ് വയ്ക്കുന്നത് എന്തിനാണ്, അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താണ് പ്രയോജനം എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. പക്ഷേ അത് നമ്മൾക്ക് നിലവിൽ ഷുഗർ, പ്രഷർ ഇല്ലാത്ത ആളുകൾക്ക് രോഗം വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ടും അത് അതോടൊപ്പം തന്നെ നമുക്ക് അതിനു വേണ്ടി ചികിത്സ നടത്താൻ വേണ്ടി ചെയ്യണ ഒരു പ്രക്രിയയാണ്. അപ്പൊ അതിൽ എല്ലാവരും തന്നെ ഇനി നടക്കുന്ന ക്യാമ്പുകൾ എല്ലാ മാസവും നമ്മുടെ എല്ലാ വാർഡ് ബേസിലും നടക്കുന്ന ഒരു ക്യാമ്പാണത്. അതിൽ നിങ്ങൾ പൂർണ്ണമായും പങ്കെടുക്കണം. ഈ സൗഹൃദ റെസിഡൻസ് ഇപ്പൊ രണ്ടാം വട്ടമാണ് ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ റെസിഡൻസുകളിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു റെസിഡൻസാണ്. അതിന്റെ ഭാരവാഹികളാണെങ്കിലും നമ്മളെക്കായൊക്കെ ഇച്ചിരി മുതിർന്നവരാണെങ്കിലും നല്ല ചുറുചുറുക്കോടുകൂടി എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ സൗഹൃദ റെസിഡൻസ് ഭാരവാഹികൾക്കും റെസിഡൻസിലെ അംഗങ്ങൾക്കും എല്ലാ എല്ലാവർക്കും എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ടും ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ടും നിർത്തുന്നു. നന്ദി.
അവസാനമായി നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ജോയിൻറ്റ് സെക്രട്ടറി മിസ്റ്റർ ജോസ് മേനാച്ചേരി ക്ഷണിച്ചുകൊള്ളുന്നു.
ഉള്ളവരെ, EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റി മുൻകൈയെടുത്ത് നമ്മുടെ ശ്രീമൂലനഗരം പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നമ്മുടെ റെസിഡൻറ്റ് അവിടുത്തെ റെസിഡൻസ് അസോസിയേഷനെ കൊണ്ട് വഴി ഈ നമ്മുടെ പഞ്ചായത്തിൽ ഉടനീളം ധാരാളം മെഡിക്കൽ ക്യാമ്പുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മെഡിക്കൽ ക്യാമ്പിനെ പറ്റി പറയുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട് പ്രാസംഗികർ, രണ്ട് തരത്തിലുള്ള ആളുകൾക്ക് ഇത് വളരെ അത് ഉപ ഉപകാരപ്പെടുന്നുണ്ട്. ഒന്ന്, ഇത് മിക്കവാറും എല്ലാം സൗജന്യമായതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പൈസ ചെലവില്ലാതെ നടത്താൻ കഴിയുന്നു. രണ്ട്, ചില ആളുകളുണ്ട് ആസ്പത്രിയിൽ പോയി ഓ അതിപ്പോൾ വേണ്ട പിന്നെ പിന്നെ മതി എന്ന് വിചാരിക്കുന്ന കുറേ ഒരു വിഭാഗം ആളുകളുണ്ട്. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വിമുഖത കാണിക്കുന്ന കുറേ ആൾക്കാർ, അവരുടെ അവരെല്ലാം വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ എല്ലാ റെസിഡൻസ് അസോസിയേഷനും എന്ന് പറഞ്ഞാൽ തൊട്ട് അടുത്തടുത്ത് ഉള്ള സ്ഥലങ്ങളിൽ അവർ തൊട്ട് മുറ്റത്ത് തന്നെ ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ അവർ ഇത് ഒന്ന് ചെക്ക് ചെക്ക് ചെയ്തേക്കാം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ആൾക്കാർക്ക് ഈ ക്യാമ്പ് പ്രയോജനം ഏറെ പ്രയോജനപ്പെടും. അങ്ങനെ ഈ ക്യാമ്പിൽ വഴി ടെസ്റ്റ് ചെയ്യുന്ന വഴി നമുക്ക് ഒന്നുകിൽ രോഗം ഒന്നുമില്ല എന്നുള്ളത് ഉറപ്പുവരുത്താനും, അതല്ല നമുക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചിട്ട് അത് തുടർ ചികിത്സ ചെയ്യാനുമുള്ള അവസരം ഈ ക്യാമ്പുകൾ വഴി നമുക്ക് കിട്ടാവുന്നതാണ്. ഈ സൗഹൃദ റെസിഡൻസ് അസോസിയേഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മേഖലാ കമ്മിറ്റി രൂപം കൊണ്ട് ഇവിടെ ഈ ക്യാമ്പുകൾ നടത്തുന്നതിന് മുമ്പ് തന്നെ നേത്ര പരിശോധന, സൗജന്യമായുള്ള നേത്ര പരിശോധന ക്യാമ്പ് വളരെ വിജയകരമായിട്ട് സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ ഒത്തിരി കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുകയും ഇടപെടുകയും ആരോഗ്യപരമായിട്ടും പരിസ്ഥിതിക്ക് ആഘാതം തട്ടുന്ന രീതിയിലുള്ള ഏത് പ്രവർത്തനത്തിനെതിരെയും നമ്മൾ മുൻകൈയെടുക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഈ മെമ്പർമാരുടെ എല്ലാം സഹകരണത്തോട് മുന്നോട്ട് പോവുകയും ചെയ്തു ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് രാസമാലിന്യം നിക്ഷേപം. നമ്മൾ വളരെ തുടക്കം മുതൽ എതിർത്ത് വരുന്നൊരു ഇതാ പരിപാടിയായിരുന്നു. അതിന് നല്ല സപ്പോർട്ടിൻ്റെ ഒരു പരിധിവരെ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. വേറൊന്ന് പ്രധാനമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും അതിന് പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല, റേഡിയേഷൻ്റെ പ്രസരണം മൂലം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മൊബൈൽ ടവറിനെതിരെയുള്ള പ്രവർത്തനവും നമ്മൾ വളരെ ശക്തമായിട്ട് നമ്മുടെ എല്ലാ അംഗങ്ങളുടെയും കൂട്ടായ യോജിപ്പോടുകൂടി നമ്മൾ അതിനെതിരെ പ്രതിഷേധം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാത്തിനും ഇവിടുത്തെ എല്ലാ അംഗങ്ങളുടെയും സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനെല്ലാം വളരെ നന്ദിയുണ്ട്. പിന്നീട് ഞാൻ എൻ്റെ ആ വേറെ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. അതായത് മേഖലാ കമ്മിറ്റി, കളമശ്ശേരി ശ്രീമൂലനഗരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത് ഇതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. ഈ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും നമ്മുടെ മെമ്പറുമായിട്ടുള്ള ശ്രീ വി എം ഷംസുദ്ദീനാണ്. ആദ്യമായിട്ട് ഈ ഷംസുദ്ദീന് നമ്മുടെ സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ്റെയും കൂടിയിട്ടുള്ള എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അടുത്തതായിട്ട് മുത്തൂറ്റിൻ്റെ കെയർ ഓഫിലുള്ള മുത്തൂറ്റ് സ്നേഹാശ്രയയും അതുപോലെ തൈറോ കെയർ എന്ന സംഘടനയും ചേർന്നാണ് നമ്മുടെ ഈ ക്യാമ്പ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ മാനേജ്മെൻറ്റിനോടും മുത്തൂറ്റിൻ്റെ സ്നേഹാശ്രയയുടെ മാനേജ്മെൻറ്റിനോടും തൈറോ കെയറിൻ്റെയും മാനേജ്മെൻറ്റിനോടും അതുപോലെ തന്നെ ഇവിടെ ഇന്ന് സന്നിഹിതരായിട്ടുള്ള അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരോടും പ്രത്യേകമായ നന്ദി ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ പേരിൽ ഇവിടെ അർപ്പിക്കുകയാണ്. മൂന്നാമതായിട്ട് നമ്മുടെ മേ ശ്രീമൂലനഗരം മേഖലാ കമ്മിറ്റിയുടെ വൈ പ്രസിഡന്റും ശ്രീ ഉബൈദുള്ള നമ്മുടെയും ഭാരവാഹിയാണ്. അദ്ദേഹത്തിനും നന്ദി അർപ്പിക്കാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അടുത്തതായിട്ട് മേഖലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായ ശ്രീ പി എസ് വിനയൻ, അദ്ദേഹം ഓടിപ്പെടന്ന് ഓടി നടന്ന് എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നു. അദ്ദേഹം ഇന്നിവിടെ വരികയും ഈ പരിപാടി ഇവിടെ നടത്താനായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തതിന് അസോസിയേഷൻ്റെ പേരിലും എല്ലാവരുടെയും പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു. പിന്നീട് പറയേണ്ടത് നമ്മുടെ മെമ്പർ ജാരിയ കബീറാണ്. അദ്ദേഹം ഇവിടെ സന്നിഹിതരാകുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. ആ ജാരിയ കബീറിന് ഞങ്ങളുടെ പേരിൽ എല്ലാവരുടെയും അസോസിയേഷൻ്റെയും ബാക്കി എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു.
ബാക്കി നമ്മുടെ ഉം, അധ്യക്ഷൻ ശ്രീ ഇബ്രാഹിംകുട്ടി, സെക്രട്ടറി ഉം, ജയകുമാർ എന്നിവർക്കും അതുപോലെ തന്നെ ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾക്കും ഏഹ്, സൗഹൃദ റെസിഡൻസ് സൊസൈറ്റിൻ്റെ കമ്മിറ്റി അംഗങ്ങൾക്കും ഇവിടെ ഇപ്പോൾ സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അപ്പോൾ നമ്മളുടെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞു.